പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി തൃശൂർ ഇളകി മറിഞ്ഞു. ഒപ്പം സുരേഷ് ഗോപിയുമുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ കാലുകുത്തിയത്. ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ഇതോടുകൂടി കേളികൊട്ടായി. മഹിളാ സംഗമത്തിൽ 2 ലക്ഷത്തോളം വനിതകളെ അണിനിരത്തിയാണ് ബിജെപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിപാടി ഗംഭീരമാക്കിയത്. ബിജെപി സംസ്ഥാനത്ത് കൂടുതൽ വിജയസാധ്യത പുലർത്തുന്ന തൃശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചത്. സുരേഷ് ഗോപിയാകും ഇവിടത്തെ പാർട്ടി സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ പല മാധ്യമങ്ങളും പറയാതെ പറഞ്ഞു കഴിഞ്ഞു. സുരേഷ് ഗോപിക്കായി ചുവരെഴുത്ത് വരെ ആരംഭിച്ചു. ശോഭന, മിന്നുമണി, വൈക്കം വിജയലക്ഷ്മി, ബീന കണ്ണൻ ഉൾപ്പെടെ പ്രമുഖ വനിതകൾ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടാനുമെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ ശക്തമായ നേതൃത്വമുള്ള ഇന്ത്യയാണെന്നാണ് ശോഭന പറഞ്ഞത്. പ്രധാനമന്ത്രി വനിതാ സംവരണ ബില്ല് കൊണ്ടുവന്നതിന് അദ്ദേഹത്തിന് ശോഭന നന്ദി പറയാനും മറന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ വലിയ പിന്തുണ ലഭിച്ചു എന്നാണ് വിലയിരുത്തൽ. എന്നാൽ മണിപ്പൂർ കലാപം ഇത്തവണ തിരിച്ചടിയായേക്കും എന്ന ആശങ്ക ബിജെപിക്ക് ഇരിക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ആശങ്കകളെല്ലാം അകറ്റി തൃശൂരിനെ അങ്ങെടുത്തത്. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ സഭാ നേതാക്കളെയും സന്ദർശിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ മറ്റ് പാർട്ടികൾക്ക് പേടിക്കാനുള്ള ഒരു സംഭവമെന്ന് പറയുന്നത്. ഇതിനെ വലിയ ഗൗരവത്തോടു കൂടിയാണ് CPM-ഉം കോൺഗ്രസും നോക്കിക്കാണുന്നതും. രാജ്യസഭാ MP ആയിരിക്കെ സുരേഷ് ഗോപി തൃശൂരിനായി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇതെല്ലാം പ്രചരണ വിഷയവുമാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലയാളികൾക്ക് പുതുവത്സരാശംസകളും നേർന്നു. കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന വാക്കുകളോടെയാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് NSS സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച മോദി വടക്കുംനാഥ ക്ഷേത്രത്തെക്കുറിച്ചും തൃശൂർ പൂരത്തെക്കുറിച്ചും പ്രത്യേകം പരാമർശിച്ചു. നാടിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ശ്രദ്ധേയമായ വനിതകളെ മോദി അനുസ്മരിച്ചു. കൂടാതെ ഗായിക നഞ്ചിയമ്മ, PT Usha, Anju Bobby George തുടങ്ങി രാജ്യത്തിന് മുന്നിൽ കേരളത്തിൻ്റെ അഭിമാനമുയർത്തിയ വനിതകളെയും അദ്ദേഹം പ്രകീർത്തിച്ചു. നാടിൻ്റെ പുത്രികളെന്നാണ് ഇവരെ മോദി അഭിസംബോധന ചെയ്തത്. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇടത് വലത് സർക്കാരുകൾ സ്ത്രീ ശക്തിയെ ദുർബലമായി കണ്ടുവെന്നും നരേന്ദ്രമോദി ആരോപിച്ചു. സ്ത്രീകൾക്ക് ലഭ്യമാകേണ്ട സംവരണം പോലും അവർ മറച്ചുവെച്ചു. എന്നാൽ തൻ്റെ സർക്കാർ നാരീ സംവരണം യാഥാർത്ഥ്യമാക്കിയെന്നും മുത്തലാഖ് പോലെയുള്ള സമ്പ്രദായങ്ങൾ നിർത്തലാക്കിയെന്നും രാജ്യത്തെ സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിച്ചുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. മോദിയുടെ ഗ്യാരണ്ടി എന്ന വാക്ക് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ തുടർന്നുള്ള സംസാരങ്ങളെല്ലാം. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികളായ ഉജ്ജ്വൽ യോജന, ശൗചാലയം പദ്ധതികൾ, മുദ്രാ വായ്പ, പ്രസവാവധി, സൈനിക സ്കൂളുകളിൽ പെൺകുട്ടികളുടെ അഡ്മിഷൻ തുടങ്ങിയവ ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി എന്ന വാക്ക് തന്നെ അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തുടരുകയായിരുന്നു.